നെടുങ്കണ്ടം കല്ലാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഉറക്കുപാട്ട് സമർപ്പിച്ചു. മഹാക്ഷേത്രങ്ങളിൽ ദേശത്തിന്റെ ഐശ്വര്യത്തിനും ഭഗവാന്റെ സുഖനിദ്രയ്ക്കും വേണ്ടിയാണ് ഉറക്കുപാട്ട് ആലപിക്കുന്നത്. ക്ഷേത്രത്തിൽ നടന്ന യോഗത്തിൽ വെച്ച് ഉറക്കുപാട്ടിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളായവരെ ആദരിച്ചു.
ശബരിമല പോലുള്ള മഹാക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഉറക്കുപാട്ട് നെടുങ്കണ്ടം കല്ലാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും ആരംഭിച്ചു. ദേശത്തിന്റെ ഐശ്വര്യത്തിനും ഭഗവാന്റെ സുഖനിദ്രയ്ക്കും വേണ്ടിയാണ് ക്ഷേത്രങ്ങളിൽ ഉറക്കുപാട്ട് ആലപിക്കുന്നത്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിൽ കല്ലാർ ക്ഷേത്രത്തിൽ മാത്രമാണ് ഇപ്പോൾ ഉറക്കുപാട്ട് ഉള്ളത്. ക്ഷേത്രപൂജകൾക്ക് ശേഷം നടയടയ്ക്കുന്നതിന് മുമ്പായി ഇനി മുതൽ എന്നും കല്ലാർ ക്ഷേത്രത്തിൽ ഉറക്കുപാട്ട് സമർപ്പിക്കും. ക്ഷേത്രം തന്ത്രി കണ്ഠരര് രാജീവരുടെ അനുവാദത്തോടെ മേൽശാന്തി മാണിക്കുളത്ത് വേദശ്രീ എം ആർ രതീഷ് തിരുമേനിയുടെ നേതൃത്വത്തിലാണ് ഉറക്കുപാട്ടിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. ഷിബു ശിവൻ രചനയും ശശീന്ദ്രൻ ശ്രീമൂലനഗരം സംഗീതവും നിർവഹിച്ച ആറ് മിനിറ്റ് ദൈർഘ്യമുള്ള ഉറക്കുപാട്ട് കല്ലാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഭരണസമിതിയും ഭക്തജനങ്ങളും ചേർന്നാണ് നിർമ്മിച്ചത്. കാസർഗോഡിന്റെ ഗന്ധർവനാദമായ രതീഷ് കണ്ടടുക്കമാണ് ഗാനം ആലപിച്ചത്.
സർവം സമർപ്പണം സൗമ്യ നിരാമയം സൗഭാഗ്യദായകം സുന്ദരാസ്യം. സൂര്യാംശു തൂകുന്ന ചൈതന്യസാഗര മോഹനമോദകം മന്ദഹാസം.
ഇനി മുതൽ എല്ലാ ദിവസവും അത്താഴപൂജയ്ക്ക് ശേഷം ഉറക്കുപാട്ട് കേട്ട് ദർശനം നടത്താനുള്ള അവസരമുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്രത്തിൽ നടന്ന സ്കന്ദഷഷ്ഠി ആഘോഷത്തോടനുബന്ധിച്ച് ഗായകൻ രതീഷ് കണ്ടടുക്കം ഉറക്കുപാട്ട് സമർപ്പിച്ചു. പൂജകൾക്ക് മേൽശാന്തിക്കൊപ്പം രാകേഷ്, രൂപേഷ്, ജയൻ എന്നിവരും നേതൃത്വം നൽകി. യോഗത്തിൽ ക്ഷേത്ര committee president Rajan Sivadas, secretary P P Prasad, ഖജാൻജി Unnikrishnan, I C R I scientist Ajay, സമീപ ക്ഷേത്രങ്ങളിലെ മേൽശാന്തിമാർ, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ വെച്ച് ഉറക്കുപാട്ടിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളായവരെ മൊമന്റോ നൽകി ആദരിച്ചു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Nedumkandam.